ഞങ്ങൾ എല്ലാവരും ഞങ്ങളെല്ലാവരും എന്ന് പറഞ്ഞാൽ പിന്നെ ഡി എൽ എസ് എ കണ്ണൂരിലെ കുറച്ചാൾക്കാർ കൂടിയിട്ട് ഞങ്ങളിന്നൊരു യാത്ര പോവാനിരിക്കുകയാണ്. യാത്ര പോവാൻ വന്ന ഞങ്ങൾ എവിടെയാണ് നിൽക്കുന്നതെന്ന് വെച്ചാൽ തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിലാണ് നിൽക്കുന്നത്. അപ്പോൾ തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിലാണ് എല്ലാവരും എത്തിപ്പെട്ടത്. കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലും പഴയങ്ങാടി റെയിൽവേ സ്റ്റേഷനിലും ഞങ്ങളുടെ കൂടെയുള്ളവർ അവിടെയുണ്ട്. അപ്പോൾ ആശാലതയും സന്ധ്യയും ഒക്കെ ഹായ് ബായ് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ കണ്ണൂരിൽ നിന്ന് ദി ബിന്ദു കെ പിയും പ്രജീഷും ഒക്കെ കയറും. പിന്നെ സന്ധ്യയെല്ലാം കയറും. പിന്നെ പഴയങ്ങാടിയിൽ നിന്ന് ഫാസിലിയും കയറും. അതാണ് അവർക്കടുത്ത്. പക്ഷെ കണ്ണൂരടുത്തുള്ളവരും തലശ്ശേരിയിൽ വന്ന് ചേർന്നിട്ടുണ്ട്. അപ്പം നമ്മൾ എട്ടരക്കാണ് പിന്നെ പോകും യാത്രയുടെ വണ്ടി വരുന്നത്. അപ്പോൾ ആ യാത്രയ്ക്കുള്ള വണ്ടിയിൽ പിന്നെ എട്ടരക്ക് എട്ട് മണി സെവൻ തേർട്ടി ഈ സമയത്തെല്ലാം തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ എത്തിപ്പെട്ടവരുണ്ട്. ഞാൻ ഇത്രയും പറഞ്ഞിട്ട് യാത്ര എവിടെയാണെന്ന് പറഞ്ഞിട്ടില്ല. കേരളത്തിലെ വടക്കേ അറ്റത്തിൽ വടക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന പയ്യന്നൂരിനടുത്ത് സ്ഥിതി ചെയ്യുന്ന ഏറ്റവും വളരെ ഏറെ ആകർഷണമായ ഒരു കായലാണ് കവ്വായി. കവ്വായി കായലിലാണ് പോകുന്നത്. പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ അകലെയാണ് കവ്വായി കായൽ സ്ഥിതി ചെയ്യുന്നത്. ഞങ്ങൾ എട്ടരക്കാണ് വണ്ടി ഉണ്ടായിരുന്നത്. അപ്പോൾ എട്ടരക്കുള്ള വണ്ടിക്ക് ഞങ്ങൾ വണ്ടിയൊക്കെ ലേറ്റ് ലേറ്റായിട്ട് ഒരു ഒമ്പതര ഒമ്പതേ മുക്കാൽ മണിയാകുമ്പോഴാണ് വണ്ടി ട്രെയിൻ വന്നത്. അപ്പോൾ വണ്ടി എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും, ഓഹോ ഞങ്ങൾ കണ്ണൂരുകാരാണേ, കണ്ണൂരുകാരിൽ കേൾക്കുന്നവരുണ്ടാവും. നമ്മളിങ്ങനെ വണ്ടി എന്നൊന്നും പറയില്ല. ഞാൻ വണ്ടി പറഞ്ഞത് തീവണ്ടിയാണ്. അപ്പോൾ തീവണ്ടി ട്രെയിൻ വളരെ ലേറ്റായി എത്തി. ഞങ്ങൾ കാലിക്കടവ് പയ്യന്നൂർ ഇറങ്ങി. പയ്യന്നൂരിൽ നിന്ന് ഞങ്ങളെല്ലാവരും നാല് നാല് പേരായിട്ട് ഓട്ടോറിക്ഷയിൽ കാലിക്കടവിൽ വന്നിറങ്ങുകയാണ് ചെയ്തത്. രവീന്ദ്രൻ മാഷ് പയ്യന്നൂർ നാട്ടുകാരനായതുകൊണ്ട് രവീന്ദ്രൻ മാഷ് അവിടെ കാറിലേക്ക് വരികയാണ് ചെയ്തത്. അങ്ങനെ ഞങ്ങൾ പകുതിക്കുന്ന് രണ്ട് എല്ലാവരെയും എല്ലാ അംഗങ്ങളെയും കൂട്ടി ആകെ ഇരുപത്തി മൂന്ന് പേരാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് പയ്യന്നൂർ കവ്വായി കായലിൽ എത്തിപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെയുള്ള ഒരു